JUBI JUPITAR എഴുതുന്ന ശിഖരുദ്രം എന്ന പുതിയ കഥ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. മനോഹരമായ ഒരു പ്രണയകഥയാണിത്. തുടക്കം മുതൽ കേൾക്കാൻ ശ്രമിക്കുക. മഹാരാജാസ് കോളേജിലേക്ക് ഒരു ബ്ലാക്ക് ജിപ്സി പൊടി പറത്തിക്കൊണ്ട് വന്നു നിന്നു. ജിപ്സിയിൽ നിന്നിറങ്ങിയ ബ്ലാക്ക് കളർ ഫുൾ സ്ലീവ് ടീഷർട്ടും ബ്ലൂ ജീൻസും ധരിച്ച സുമുഖനായ യുവാവിനെ പെൺകുട്ടികൾ കണ്ണെടുക്കാതെ നോക്കി നിന്നു. കണ്ണിൽ നിന്നും കൂളിംഗ് ഗ്ലാസ് ഊരിയതിനു ശേഷം അവൻ ചുറ്റുമുള്ളൊന്നും ശ്രദ്ധിക്കാതെ ഓഫീസ് റൂം ലക്ഷ്യം വെച്ച് നടന്നു. അവൻ്റെ ആ നീല കണ്ണുകൾക്ക് ആരെയും ആകർഷിക്കാൻ തക്ക കഴിവുണ്ടായിരുന്നു. എന്നാൽ അവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞിരുന്നത് പകയായിരുന്നു. ആരെയും ചുട്ടരിക്കാൻ കഴിവുള്ള പക. അവനെ കണ്ട പ്രിൻസിപ്പാൾ ബഹുമാനത്തോടെയും അല്പം ഭയത്തോടെയും തൻ്റെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. എന്തായി? യാതൊരു മുഖവുരയും കൂടാതെ അവൻ ചോദിച്ചു. ഇതാ സാർ, ഫൈനൽ ഇയർ എം കോമിലെ എല്ലാ സ്റ്റുഡൻസിൻ്റെയും പേരും അഡ്രസ്സും ഇതിലുണ്ട് എന്ന് പറഞ്ഞ് ആ യുവാവിന് നേരെ പ്രിൻസിപ്പൾ ഒരു ലെഡ്ജർ നീട്ടി. അല്പം പോലും ക്ഷമയില്ലെന്ന പോൽ അയാൾ ലെഡ്ജറിലെ ഓരോ പേരും സസൂക്ഷ്മം നിരീക്ഷിച്ചു. അല്പനേരത്തെ തിരച്ചിലിനൊടുവിൽ തേടിയതെന്തോ കണ്ടെന്ന പോൽ അവൻ്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി. ലെഡ്ജറിലെ ആ പേജ് ഫോണിൽ പകർത്തിയതിനു ശേഷം അവൻ ഓഫീസ് റൂം വിട്ടിറങ്ങി. തിരികെ നടക്കുമ്പോൾ അവൻ്റെ മുഖത്ത് ക്രൂരമായൊരു ചിരി വിരിഞ്ഞു, ഇരയെ കിട്ടിയ സിംഹത്തെ പോലെ. ഫോൺ റിങ്ങിന്ന് അറിഞ്ഞ് പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് നോക്കി അവൻ്റെ കണ്ണുകൾ വിടർന്നു. അമ്മക്കുട്ടി, അവൻ കുറുമ്പോടെ വിളിച്ചു. ഓ, അപ്പൊ എൻ്റെ മോനി അമ്മയെ ഓർമ്മയുണ്ട്. അല്പം പരിഹാസത്തോടെ മറുഭാഗത്തുനിന്ന് മറുപടി കിട്ടിയതും ഒന്ന് ചിരിച്ചുകൊണ്ടവൻ പറഞ്ഞു. അതെന്ത് പറച്ചിലാണ് സാവു, എൻ്റെ മാതാജിയെ ഞാൻ മറക്കുമോ? എന്നിട്ട് എൻ്റെ പുത്ര അമ്മയെ കാണാൻ വന്നിട്ട് എത്ര നാളായി? ഹാ, ഒന്ന് ക്ഷമിക്കേണ്ട മാതാവേ, ഞാൻ വരുവാ, കുറച്ച് തിരക്കിലായി പോയോണ്ടല്ലേ. ഉം, എന്നാലേ എൻ്റെ പുത്രൻ വേഗം ആഗതനായാലും. മറന്നിട്ടില്ലല്ലോ, നാളെ കഴിയും തറവാട്ടിലേക്ക് പോവേണ്ടതാ. ഏയ് മറന്നിട്ടില്ല, ഞാൻ വരുവാ. എന്നാൽ ശരി, വന്നിട്ട് കാണാം, ബൈ. ഉം, ഓക്കെ. ഫോണിലേക്ക് നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് അവൻ ജിപ്സിൽ കയറിപ്പോയി. ആ നേരം അവൻ്റെ മുഖത്ത് ശാന്തതയായിരുന്നു നിറഞ്ഞിരുന്നത്. ഡീ, അതും കൂടി പറിക്ക്, ആ മുകളിലുള്ളത്. ആ അത് തന്നെ, വേഗം പറിക്കടി, കണ്ടിട്ട് എന്നെ കൊതിയാവുന്നു. ഓ, ഒന്നടങ്ങി നീ, എന്നിട്ട് അമ്മ വരുന്നുണ്ടോ നോക്ക്, അപ്പോഴേ ഞാനിത് പറിക്കട്ടെ എന്നും പറഞ്ഞ് ഇരുന്നിരുന്ന കൊമ്പിന്റെ മുകളിലെ കൊമ്പ് പിടിച്ച് എഴുന്നേറ്റെന്ന് മേലെ കൊമ്പിലെ മാങ്ങ പറിച്ചുകൊണ്ട് ആമിക്ക് എറിഞ്ഞു കൊടുത്തു. മാണിക്യശ്ശേരി തറവാടിലെ കാരണവരായ ബ്രഹ്മദത്തിനും ഭാര്യ കല്യാണിക്കും മക്കൾ നാലാണ്. ഒന്നാമൻ വിജയൻ, ഭാര്യ ശാലിനി, വീട്ടമ്മയാണ്. ഇവർക്ക് രണ്ട് മക്കൾ, ആദിത്യൻ, അനാമികയും. ആദിത്യൻ എന്ന ആദ്യ മാണിക്യശ്ശേരിക്കാരുടെ തന്നെ ഹോസ്പിറ്റൽ കാർഡിയോളജിസ്റ്റാണ്. അനാമിക എന്ന ആമിയാണ് നേരത്തെ മാങ്ങയ്ക്ക് വേണ്ടി ബഹളം വെച്ചിരുന്നത്. അടുത്തത് സുരേന്ദ്രൻ, ഭാര്യ സുനിത, രണ്ട് മക്കൾ അർജുനും അശ്വതിയും. അർജുൻ മാണിക്യശ്ശേരിക്കാരുടെ ബിസിനസ് സാമ്രാജ്യമായ എം കെ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ജനറൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അശ്വതി എന്ന അച്ചു എം ടെക് ഫൈനൽ സ്റ്റുഡൻറ്റും. മൂന്നാമൻ നന്ദൻ, ഭാര്യ ജാനകി, രണ്ടുപേരും ഡോക്ടേഴ്സാണ്. ഒരേ ഒരു മകൾ. കുരുത്തക്കേടിന്റെ നിറകുടവും നാട്ടുകാരുടെ കണ്ണിലെ കരടും പേടി സ്വപ്നവും എല്ലാറ്റിനും ഉപരി നമ്മുടെ കഥാനായികയുമായ ശിഖപ്രഭ.
ചെല്ലപ്പേര് ഇച്ചു. അവസാനത്തെ ആളാണ് ലക്ഷ്മി. മൂന്നാങ്ങളമാരുടെ പ്രിയപ്പെട്ട പെങ്ങൾ. പത്തൊൻപതാം വയസ്സിൽ സ്നേഹിച്ചിരുന്ന ആളുടെ കൂടെ നാട് വിട്ടു. വിജയനും സുരേന്ദ്രനും നന്ദനും പല വഴിക്ക് അന്വേഷിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. ഇപ്പോഴവർക്ക് ലക്ഷ്മിയോട് യാതൊരു വിധത്തിലുള്ള വിദ്വേഷവും വെറുപ്പൊന്നുമില്ല. അവർക്ക് അത്രയും പ്രിയപ്പെട്ടതായിരുന്നു അവരുടെ കുഞ്ഞിപ്പെങ്ങൾ. ഇച്ചു ആമി ഒരേ പ്രായക്കാരാണ്. ചെറുപ്പം മുതൽ എന്തിനേതിനും ഒരുമിച്ച്. രണ്ടുപേരും ഇരട്ടകളെ പോലെയാണ്. ഒരാളുടെ കണ്ണ് നിറഞ്ഞാൽ മറ്റേയാൾക്ക് സഹിക്കില്ല. ഊണും ഉറക്കവും വരെ ഒരുമിച്ച്. അവരുടെ എല്ലാ കുരുത്തക്കേടിനും കൂട്ടു നിൽക്കാൻ എന്തിനും ഏതിനും പോകുന്ന ഏട്ടന്മാരും. രണ്ടുപേരും മഹാരാജാസ് കോളേജിൽ എം കോമിന് അഡ്മിഷൻ റെഡിയായിട്ടിരിക്കുകയാണ്. രണ്ടാഴ്ച കഴിഞ്ഞാൽ ക്ലാസ് തുടങ്ങും. അച്ചു ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തയാണ്. അഹങ്കാരവും അസൂയയും തലക്ക് പിടിച്ച സുനിതയുടെ അതേ പകർപ്പായിരുന്നു അച്ചുവും. ആമി ഇച്ചുവുമായി അവൾക്ക് വലിയ കൂട്ടൊന്നുമില്ല. അവർക്ക് അവൾ വലിയ താല്പര്യമില്ല. അർജുനും സുരേന്ദ്രനും കുറെ നേരെയാക്കാൻ ശ്രമിച്ചെങ്കിലും ആള് പഴയപടി തന്നെ. ഡീ ഇച്ചു, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളല്ലേ കണ്ട മരത്തിലൊന്നും വലിഞ്ഞു കയറിയതെന്ന്. ഇങ്ങോട്ട് ഇറങ്ങി വാടി മരം കയറി. സാരിയുടെ മുന്താണി ഇടുപ്പിൽ കുത്തിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കുന്ന ജാനകിയെ കണ്ട് ഇച്ചു ചുറ്റും നോക്കി. തെണ്ടി മുങ്ങി. ആമി അന്വേഷിച്ചാണ് ആളിരുന്ന് പിറുവിറുക്കുന്നത്. ജാനകിയുടെ ശ്രദ്ധ മാറിയ തക്കത്തിന് ആള് മരത്തിൽ നിന്നും ചാടി ദാവണിയുടെ പാവാടയും പൊക്കി പിടിച്ച് ഓടി. പിന്നാമ്പുറം വഴി വീട്ടിൽ കയറി നേരെ റൂമിലേക്ക് പോയി കട്ടിലേക്ക് വീണു. കണ്ണടച്ചപ്പോൾ ഓർമ്മ വന്ന് തുടർച്ചയായി താൻ കണ്ടുകൊണ്ടിരിക്കുന്ന സ്വപ്നമായിരുന്നു. തന്റെ നേരെ നടന്നു വരുന്ന ഉറച്ച ശരീരത്തോടു കൂടിയ ഒരാൾ. അയാളുടെ കയ്യിലെ രുദ്രാക്ഷവും ഇടനെഞ്ചിലെ തൃശൂലത്തിന്റെ ടാറ്റുവും വ്യക്തമാണ്. കണ്ണുകളിൽ പൈശാചികത നിറച്ചുകൊണ്ട് തന്റെ നേരെ വരുന്നു. എന്നാൽ തൻ്റെ അടുത്തെത്തിയപ്പോൾ പൈശാചികത മാറി പകരം ആ നീലക്കണ്ണുകളിൽ പ്രണയം നിറയുന്നു. എത്ര തന്നെ ആലോചിച്ചിട്ടും അവൾക്ക് ഉത്തരം കണ്ടെത്താനായില്ല. എറണാകുളം സിറ്റിയിലെ ഒരു ഇരുനില വീട്ടിലേക്ക് അവന്റെ ജിപ്സി കടന്നു ചെന്നു. വണ്ടിയുടെ ശബ്ദം കേട്ട ഉടൻ തന്നെ അടുക്കളയിൽ നിന്നും സാരി തലപ്പിൽ കൈ തുടച്ചുകൊണ്ടൊരു സ്ത്രീ പുറത്തേക്ക് വന്നു. ഐശ്വര്യം തുളുമ്പുന്ന മുഖത്തോടു കൂടിയുള്ള ആ സ്ത്രീയെ കണ്ടതും അവൻ ഓടിപ്പോയി അവരെ കെട്ടിപ്പിടിച്ചു. I miss you ma'am, അവൻ പറഞ്ഞതും അവരൊന്ന് ചിരിച്ചുകൊണ്ട് അവനെ നെറുകയിൽ ചുംബിച്ചു അതിയായ വാത്സല്യത്തോടെ. ഓ, സൽപുത്രനെ കിട്ടിയപ്പോൾ നമ്മളെയൊക്കെ മറന്നോ? ഹാളിൽ നിന്നും പൂമുഖത്തേക്ക് വന്ന ഏകദേശം ഇരുപത്തൊന്ന് വയസ്സ് പ്രായം തോന്നിക്കുന്ന പെൺകുട്ടി ചോദിച്ചു. അവൻ അവളെ നോക്കി മുഖം കൂട്ടി. നീ പോടി കൂശുമ്പി പാറു. അവൻ വിളിച്ചതും മുഖം വീർപ്പിച്ച് നിൽക്കുന്ന അവളെ ഒരു ചിരിയോടെ അവൻ ചേർത്ത് പിടിച്ചു. അവൻ നീട്ടിയ ചോക്ലേറ്റിൽ തീർന്നിരുന്നു അവളുടെ കുഞ്ഞു പരിഭവം. അമ്മ, അച്ഛന് ദേവനോടെ? അച്ഛൻ ഓഫീസിൽ പോയി, നാളെ തറവാട്ടിൽ പോവല്ലേ, അപ്പോൾ ബിസിനസ്സൊക്കെ തൽക്കാലത്തിന് രാമേട്ടനെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞിറങ്ങിയതാ. ദേവൻ പിന്നെ ഹോസ്പിറ്റലിൽ പോയി. ഉം, എന്നാ ഞാനൊന്ന് പോയി ഫ്രഷ് ആവട്ടെ, അപ്പോഴേക്കും അമ്മ കൂടി ഫുഡ് എടുത്ത് വെക്ക്, കഴിച്ചിട്ടൊന്ന് കിടക്കണം, ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞ് അമ്മയുടെ കവിളിൽ നിന്ന് അമർത്തി മുത്തിയതിനു ശേഷം അവൻ സ്റ്റെയർ കയറി മുകളിലേക്ക് പോയി. അവൻ്റെ പോക്ക് നോക്കിയൊന്ന് ചിരിച്ചതിന് ശേഷം അമ്മ ഭക്ഷണം എടുത്തു വെക്കാനായി അടുക്കളയിലേക്ക് പോയി.
മാണിക്കശ്ശേരിയിൽ രാത്രിയിലെ ഭക്ഷണത്തിന് ശേഷം എല്ലാവരും നടുമുറ്റത്തിരുന്ന് സംസാരിക്കുകയായിരുന്നു. ഇതിവിടെ പതിവാണ്. ഓരോരുത്തരുടെയും അന്നന്നത്തെ വിശേഷങ്ങൾ പറഞ്ഞ് ചിരിയും കളിയുമൊക്കെ കഴിഞ്ഞാണ് അവർ കിടക്കാറായി പോവാറ്. അച്ചമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് ആമിയും ഇച്ചു. അച്ചാച്ചൻ്റെ മടിയിലായി അർജുനും ആദിത്യനുമുണ്ട്. ഇതിലൊന്നും പെടാതെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ് അച്ചു. ആൾക്ക് ഇതിലൊന്നും വലിയ താല്പര്യമില്ല. സുനിതയാവട്ടെ വായ തുറക്കുന്ന ആരുടെയെങ്കിലും കുറ്റവും കുറവും പറയാനായിരിക്കും. ആ രണ്ട് മുതലുകളുടെ കാര്യങ്ങളൊഴിച്ചാൽ മാണിക്കശ്ശേരിയിൽ പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്നത്തെ സംസാരത്തിന് തുടക്കം കുറിച്ചത് സുരേന്ദ്രനായിരുന്നു. ആ ബ്രോക്കർ ദാമുവേട്ടൻ വിളിച്ചിരുന്നു, അച്ചുവിന് പറ്റിയ നല്ലൊരു ആലോചന ഉണ്ടെന്ന് പറയാൻ. അത് കേട്ട് വിജയൻ മറുപടി പറഞ്ഞു. ആ, നല്ലതാണെങ്കിൽ നമുക്ക് നോക്കാം. ഇച്ചുവിനേക്കാളും ആമിയേക്കാളും മുതിർന്നല്ലേ അച്ചു. മോൾക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് നോക്കാം. മോൾ എന്തു പറയുന്നു? അച്ഛൻ അവരോട് വന്നോളാൻ പറയട്ടെ? സുരേന്ദ്രൻ അവളോട് ചോദിച്ചു. അച്ഛന്റെ ചോദ്യം കേട്ട് അച്ചു നാണിച്ച് തലാഴ്ത്തിക്കൊണ്ട് മൂളി. അവളുടെ ആ ഭാവം കണ്ട് ചിരി കടിച്ചു പിടിച്ചിരിക്കുകയാണ് ആമിയും അച്ചുവും. നമ്മുടെ തറവാട്ടിനെ ചേർന്നവരാണെങ്കിൽ അവരോട് വന്നോളാൻ പറഞ്ഞോളൂ സുരേന്ദ്ര, അച്ചാച്ചൻ പറഞ്ഞു. സുരേന്ദ്രൻ ഫോൺ എടുത്ത് ദാമുവിനെ വിളിച്ചു. ഈ സമയം കൊണ്ട് തന്നെ ആമിയിച്ചും കല്യാണത്തിന്റെ ഡ്രസ്സ് വരെ തീരുമാനിച്ചിരുന്നു. പെണ്ണ് കാണാൻ വരുന്നതിന് മുമ്പേ കല്യാണത്തിന്റെ ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞ് അടിയുണ്ടാക്കുന്നവരെ കണ്ട് കണ്ണു മിഴിഞ്ഞിരിക്കുകയാണ് ആദിയും അജുവും. സുരേന്ദ്രൻ ഫോൺ വെച്ച് തിരിഞ്ഞു കണ്ടു ആകാംക്ഷയോടെ തന്നെ ഉറ്റുനോക്കുന്ന തന്റെ കുടുംബത്തെ. അയാൾ എന്തു പറഞ്ഞു ചേട്ടാ? നന്ദൻ ചോദിച്ചു. നമ്മുടെ തറവാടുമായിട്ട് ചേരുന്നവർ തന്നെ, പേര് കേട്ട തറവാട്ടുകാരാണെന്നാ പറഞ്ഞ്. പയ്യൻ എഞ്ചിനീയറാ, അവർ ഞായറാഴ്ച വരുമെന്ന് പറഞ്ഞു സുരേന്ദ്രൻ. ആഹാ, അത് കൊള്ളാലോ. അതാകുമ്പോൾ കല്യാണം കഴിഞ്ഞാലും രണ്ടുപേർക്കും ഒരുമിച്ച് ജോലിക്ക് പോകാലോ. ശാലിനി. അതിന് എൻ്റെ മകൾക്ക് ജോലിക്ക് പോകേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. അവളെ രാജകുമാരിയെ പോലെ നോക്കുന്നവനെ അവളെ കെട്ടിച്ചു കൊടുക്കുകയുള്ളൂ, സുനിത പറഞ്ഞു. സുനിതയുടെ വീറോടെയുള്ള സംസാരം ആർക്കും അത്ര രസിച്ചില്ലെങ്കിലും അച്ചുവിനെ നന്നായി ബോധിച്ചു. കുട്ടി സ്വപ്നം കാണാൻ തുടങ്ങി. അങ്ങ് കുളുമണാലിയിലെ ഹണിമൂണിലെത്തിയപ്പോഴാണ് തന്നെ കളിയാക്കി ചിരിക്കുന്ന കുടുംബങ്ങളെ അവൾ കണ്ടത്. നാണിച്ചുകൊണ്ട് ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് ഓടിപ്പോകുന്ന അച്ചുവിനെ കണ്ട് കിളിപാറിയിരിക്കുകയാണ് ബാക്കിയുള്ള സഹോദരങ്ങൾ. അധികം വൈകാതെ തന്നെ ആ സഭ പിരിച്ചു വിട്ടു. എല്ലാവരും ഉറങ്ങാനായി അവരവരുടെ മുറികളിലേക്ക് പോയി. ഇതേ സമയം തൻ്റെ ഉറക്കം കെടുത്തുന്ന ആ കാപ്പിക്കണ്ണുകളെക്കുറിച്ച് ഒരു പുഞ്ചിരിയോടെ ഓർത്തു കിടക്കുകയാണ് അവൻ. തൻ്റെ പ്രണയത്തെ സ്വന്തമാക്കാൻ ഇനി അധികം കാത്തിരിക്കേണ്ടതില്ലെന്നത് അവനിലുണ്ടാക്കിയ സന്തോഷം കുറച്ചൊന്നുമല്ല. ഇന്നും ആ സ്വപ്നം കണ്ട് ഞെട്ടിയാണ് ഇച്ചു ഉണർന്ന്. എന്നാൽ പതിവ് പോലെ അവളുടെ മുഖത്ത് ഭയമോ ആശങ്കയോ ആയിരുന്നില്ല, മറിച്ച് പുഞ്ചിരിയായിരുന്നു. നിറഞ്ഞ പുഞ്ചിരി. ആ നീല ആ നീലക്കണ്ണുകൾ അവളിൽ ചെലുത്തുന്ന സ്വാധീനത്തിന്റെ അനുഭൂതിയിൽ അവൾ സ്വയം മറന്നിരുന്നു. ആദ്യമായി അന്ന് ഇച്ചുവിൽ പ്രണയം മുട്ടിട്ടു. നിരന്തരമായി സ്വപ്നങ്ങളിൽ വന്ന് തന്നെ ശല്യപ്പെടുത്തുന്ന ആ നീലക്കണ്ണുകളോട്, ആ രുദ്രാക്ഷത്തോട്, തൃശൂലം പതിപ്പിച്ച ആ ഇടനെഞ്ചിനോട്. ഇതേ സമയം മാണിക്കശ്ശേരി തറവാടിന്റെ മുറ്റത്തേക്ക് ഒരു വൈറ്റ് ഓടി കാർ വന്നു നിന്നു. വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് ഉമ്മറത്തേക്ക് വന്നാണ് ബ്രഹ്മദത്തനും കല്യാണിയും. പൂമുഖത്തിരുന്ന് ബിസിനസ് സംബന്ധമായ ചർച്ചയിലായിരുന്ന സുരേന്ദ്രനും വിജയനും നന്ദനും പരിചയമില്ലാത്ത കാർ കണ്ട് ആകാംക്ഷയോടെ മുറ്റത്തേക്ക് നോക്കി.
ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങിയ ചെറുപ്പക്കാരനെ മനസ്സിലാവാതെ അവർ പരസ്പരം നോക്കി. ഇതേ സമയം കാറിന്റെ ബാക്ക് സീറ്റിൽ നിന്ന് അവൾ ഇറങ്ങി. അതെ, നീണ്ട മുപ്പത് വർഷങ്ങൾക്ക് ശേഷം അവൾ മാണിക്കശ്ശേരിയിൽ കാലുകുത്തിയിരിക്കുന്നു. അവളെ കണ്ട് ഞെട്ടി വിറച്ച് നിൽക്കുകയാണ് ബ്രഹ്മദത്തനും കല്യാണിയും. ബാക്കിയുള്ളവരുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. കാറിന്റെ ശബ്ദം കേട്ട് ബാക്കിയുള്ളവരും ഈ സമയം കൊണ്ട് പുറത്തു വന്നിരുന്നു. വന്നിരിക്കുന്നത് ഫോട്ടോകളിൽ മാത്രം കണ്ടിട്ടുള്ള തങ്ങളുടെ അച്ഛൻ പെങ്ങളും കുടുംബവുമാണെന്ന് ഇതിനോടകം തന്നെ ആമിയിച്ചും മനസ്സിലാക്കിയിരുന്നു. ബ്രഹ്മദത്തനും കല്യാണിക്കും വർഷങ്ങൾക്ക് ശേഷം തൻ്റെ മകളെ കണ്ട ഞെട്ടലും സന്തോഷവും സങ്കടവും ഇടകലർന്ന ഭാവമായിരുന്നെങ്കിൽ അതേ ഭാവം തന്നെയായിരുന്നു തൻ്റെ കുഞ്ഞിപ്പെങ്ങളെ കണ്ട മൂന്ന് സഹോദരന്മാർക്കും. മോളെ ലച്ചു, കല്യാണിയുടെ ശബ്ദം ഇടറിയിരുന്നു. തൻ്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും മതിമറന്ന് നോക്കി നിൽക്കുകയായിരുന്ന ലക്ഷ്മി കല്യാണിയുടെ വിളികേട്ട് ഒട്ടും വൈകിക്കാതെ തൻ്റെ അച്ഛനെയും അമ്മയെയും വാരിപ്പുണർന്നു. അമ്മയെയും അച്ഛനെയും കെട്ടിപ്പിടിച്ച് കരയുന്ന തൻ്റെ സഹോദരിയെ ആങ്ങളമാർ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഇത്രയും കാലം തങ്ങൾ കാണാൻ ആഗ്രഹിച്ചിരുന്ന ആൾ തങ്ങളുടെ കൺമുമ്പിലുള്ളത് അതിശയത്തോടെ അതിലുപരി സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ് സുരേന്ദ്രനും വിജയനും നന്ദനും. മാതാപിതാക്കളെ വിട്ടു നിന്നതിന് ശേഷം ലക്ഷ്മി തൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ തലകുനിച്ച് നിന്നു. അവളുടെ കുറ്റബോധം കൊണ്ടുള്ള നിൽപ്പ് കണ്ട് അവരൊന്ന് ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവളൊരു പൊട്ടിക്കരച്ചിലോടെ അവരെ ചുറ്റിപ്പിടിച്ചു. ആ കാഴ്ച അവിടെ കൂടിയുന്ന ഓരോരുത്തരുടെയും കണ്ണുകളെ നിറച്ചു. മകളെയും സഹോദരിയെയും കണ്ട ഞെട്ടിൽ നിന്ന് മുക്തരായപ്പോഴാണ് അവർക്ക് മുറ്റത്ത് നിൽക്കുന്നവരുടെ കാര്യം ഓർമ്മ വന്ന് അവർ പൂർണ്ണ മനസ്സാലെ അവരകത്തേക്ക് ക്ഷണിച്ചു. ലക്ഷ്മി അവരോരോരുത്തരെയും തന്റെ കുടുംബത്തിനു മുമ്പിൽ പരിചയപ്പെടുത്താൻ തുടങ്ങി. ലക്ഷ്മിയുടെ ഭർത്താവ് രവിയെ ലക്ഷ്മിയുടെ മാതാപിതാക്കളും സഹോദരന്മാരും ചേർത്ത് പിടിച്ചു. അനാഥനായ രവിക്ക് ആ ചേർത്ത് പിടിക്കൽ അത്രയും വിലപ്പെട്ടതായിരുന്നു. നിറഞ്ഞ കണ്ണുകൾ അവരിൽ നിന്ന് മറച്ചു പിടിക്കാൻ അയാൾ നന്നേ പാടുപെട്ടു. അച്ഛാ അമ്മേ, ഇതെൻ്റെ മകൻ ശ്രീദേവ്, ഇത് മകൾ ദേവനന്ദ. ഒരാൾ കൂടിയുണ്ട്, ആളൊരാഴ്ച കഴിഞ്ഞ് വരും. ജോലി സംബന്ധമായ തിരക്കിലായി പോയി. അവരുടെ കൂടെ വന്ന യുവതിയെയും യുവാവിനെയും ലക്ഷ്മി അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അവർ വേഗം മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങി. അവർ അവരെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചു.
എൻ്റെ മക്കളെ, നിങ്ങളെ കണ്ണടക്കുന്നതിന് മുമ്പ് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. കൃഷ്ണ, നീ എൻ്റെ പ്രാർത്ഥന കേട്ടല്ലോ. ഇനി മരിച്ചാലും വേണ്ടില്ല.
കൈകൾ കൂപ്പിക്കൊണ്ട് മുകളിലേക്ക് നോക്കി ഭക്തിയോടെ പറയുന്ന മുത്തശ്ശനെ നോക്കി ബാക്കി എല്ലാവരും കണ്ണുരുട്ടി. എൻ്റെ മുത്തശ്ശ, മുത്തശ്ശൻ സ്റ്റിൽ യങ്ങല്ലേ? എൻ്റെ മക്കളെ അവിടെ മക്കളെയൊക്കെ കളിപ്പിച്ച് ഇനി എന്തോരം കാലം ജീവിക്കേണ്ട ആളാ. വെറുതെ സെന്റി അടിച്ച് കൊളാക്കാതെ. മുത്തശ്ശൻ്റെ തോളിലൂടെ കൈയിട്ട് കുറുമ്പോടെ സംസാരിക്കുന്ന ദേവനന്ദയെ എല്ലാവരും സ്നേഹത്തോടെ അതിലുപരി വാത്സല്യത്തോടെ നോക്കി. മുത്തശ്ശി കപട ദേഷ്യത്തോടെ അവൾ അടിക്കാനാഞ്ഞു. അവളൊരു ചിരിയോടെ രണ്ടുപേരെയും മുത്തി. ലക്ഷ്മി തൻ്റെ സഹോദരങ്ങളോടും ഏടത്തിമാരോടും മതിവരാതെ വിശേഷങ്ങൾ പറയുന്ന തിരക്കിലായിരുന്നു. അപ്പോഴാണ് അവർ ഇച്ചുവിനെയും ആമിയെയും അച്ചുവിനെയും കണ്ടത്. ലക്ഷ്മിയുടെ നോട്ടം കണ്ടതും ആമിയും ഇച്ചുവും വേഗം തന്നെ അപ്പച്ചിയെന്ന് വിളിച്ചുകൊണ്ട് ഓടിപ്പോയി അവരെ പുണർന്നു. അച്ചു മാത്രം മാറി നിന്നു. ലക്ഷ്മി തൻ്റെ മാറോട് ചേർന്ന് നിൽക്കുന്ന തൻ്റെ മക്കളെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചു. അപ്പച്ചിയോട് സംസാരിച്ച ശേഷം അവർ അവരുടെ മക്കളുടെ അടുത്തേക്ക് നടന്നു.
ഹായ് ദേവേട്ടാ, ഹായ് നന്ദു. ഇളിച്ചുകൊണ്ട് വരുന്ന രണ്ടെണ്ണത്തിനെയും ശ്രീദേവും ദേവനന്ദയും കണ്ണുമിഴിച്ച് നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നേ? ആമി ചോദിച്ചു. അത് എന്നെ നന്ദുന്ന് ഏട്ടനെ ദേവനെന്ന് വിളിക്കാന്ന് നിങ്ങൾക്കെന്നെ അറിയാം? ദേവനന്ദ ചോദിച്ചു. അതിലിപ്പോ ഇത്ര അറിയാനെന്തിരിക്കുന്നു? നിങ്ങൾ പേര് പറഞ്ഞു, ഞങ്ങളത് ഷോർട്ടാക്കി, അത്രയേ ഉള്ളൂ. ഇച്ചു. ദേവനാണെങ്കിൽ ഈ നേരം അത്രയും ആമിയെ നോക്കി നിൽക്കുകയായിരുന്നു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ തൻ്റെ ഹൃദയം ക്രമാതീതമായി മിടിക്കുന്ന അവൻ അതിശയത്തോടറിഞ്ഞു. ആമിയോ അച്ചു അവർക്ക് പറ്റിയ ടീമാണ് നന്ദു എന്ന് കണ്ടതും തുടങ്ങിയില്ലേ കത്തിയടി. ഇവർ തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ എന്ന ഭാവത്തിലാണ് ദേവൻ. പിന്നെ അവനും അവരുടെ കൂടെ കൂടി. ദേവൻ അവരുമായി പെട്ടെന്ന് തന്നെ കൂട്ടായിരുന്നു. ആദിയും അജുവും വന്നപ്പോൾ അവരെ പരിചയപ്പെടലും മറ്റുമൊക്കെയായി നേരം പോയി. ലക്ഷ്മി തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ അവരുടേതായ ലോകത്തായിരുന്നു. രവിയും സുരേന്ദ്രനും വിജയനും നന്ദനും അന്താരാഷ്ട്ര ചർച്ചകളിൽ മുഴുകിയിരുന്നു. ശാലിനിയും സുനിതയും ജാനകിയും അടുക്കളയിൽ ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു. ആദിയും അജുവും ദേവനും അവരുടെ ലൈഫ് സ്റ്റൈലിനെ പറ്റിയും ജോബിനെ പറ്റിയും സംസാരിച്ചിരുന്നു. അവരിയ്ക്കുന്ന സെറ്റിയുടെ താഴെയായി ആമിയും ഇച്ചുവും നന്ദുവും കൂടി ലൂഡോ കളിക്കുകയാണ്. അച്ചു അവരുടെ ഓപ്പോസിറ്റായുള്ള സെറ്റിൽ നിന്ന് ഫോണിൽ കുത്തുന്നു. നന്ദുവിന് അച്ചുവിനെ അങ്ങോട്ട് പിടിച്ചിട്ടില്ല. ഇടക്കളോ അല്ലാതെ നോക്കുന്ന കാണാം. അങ്ങനെ മാണിക്യശ്ശേരിയിൽ സന്തോഷവും ആഹ്ലാദവും അലതല്ലി ആകെ മൊത്തൊരു ഉത്സവ പ്രതീതിയായിരുന്നു. സുനിതയ്ക്ക് ലക്ഷ്മിയുടെ വരവത്ര പിടിച്ചില്ലെങ്കിലും അവരത് പുറത്തു കാട്ടിയില്ല. ആൾ താമസമില്ലാത്ത ആ ഊടുവഴിയിലൂടെ അവന്റെ വാഹനം നീങ്ങിക്കൊണ്ടിരുന്നു. പൊട്ടിപ്പൊളിയാറായ ഒരു ഗോഡൌണിന് മുമ്പിൽ അവൻ ബ്രേക്ക് ചവിട്ടി. ക്രൂരമായ ചിരിയോടെ അവൻ ആ ഗോഡൌണിനുള്ളിലേക്ക് ഓരോ കാലടികളും വെച്ചു. അവനെ കണ്ട ഉടനെ തടിമാടന്മാരായ കറുത്ത വസ്ത്രധാരികൾ പുറകോട്ട് മാറി നിന്നു. ചെയറിൽ കൈയും കാലും ബന്ധിച്ച നിലയിലുള്ള ചെറുപ്പക്കാരൻ അവന്റെ വരവറിഞ്ഞ് ഭീതിയോടെ തലതാഴ്ത്തി. ഹാളിലെ സെറ്റിൽ നിന്ന് ന്യൂസ് കാണുകയായിരുന്നു മാണിക്കശ്ശേരിയിലെ പുരുഷ കേസരികൾ. ഇച്ചു, ആമിയും നന്ദു അവരുടെ അടുത്തിരുന്ന് കത്തിവെക്കുന്നുണ്ട്. നന്ദൻ ന്യൂസ് ചാനൽ മാറ്റാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ആ വാർത്ത വന്നത്. വർമ്മ ഗ്രൂപ്പ്സിന്റെ എം ഡി വിക്രം മഹേന്ദ്രന് ദാരുണാന്ത്യം. അനവധി കേസുകളിൽ പ്രതിയായ ഒളിവിലായിരുന്ന വിക്രം ഇന്നലെ രാത്രിയായിരുന്നു ക്രൂരമായി കൊല്ലപ്പെട്ടത്. വാർത്ത കേട്ട ദേവനും രവിയും പരസ്പരം നോക്കി ചിരിച്ചു. ശേഷം ടി വിയിലെ വിക്രമിന്റെ ഫോട്ടോയിലേക്ക് പുച്ഛത്തോടെ നോക്കി. ഇച്ചുവിന്റെ ചിന്തകളിൽ ആ നീലക്കണ്ണുകൾ നിറഞ്ഞു നിന്നു. അവയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നിൽ താൻ അറിയാതെ വിടരുന്ന പുഞ്ചിരി അവൾ അത്ഭുതത്തോടെ തിരിച്ചറിഞ്ഞു. ആമിയും ഇച്ചുവും കൂടുതൽ നേരവും ലക്ഷ്മി അപ്പച്ചിയുടെ കൂടെയായിരുന്നു ചെലവഴിച്ചിരുന്നത്. ലക്ഷ്മിക്ക് അത് വലിയ സന്തോഷമായിരുന്നു. രാത്രിയിൽ പതിവ് പോലെ ആ നീലക്കണ്ണുകൾ അവളുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ആ മുഖം അപ്പോഴും പൂർണ്ണമായിരുന്നില്ല. അച്ചു രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി കണ്ണാടിക്കുമ്പിൽ തമ്പടിച്ചിരിക്കുന്നുണ്ട്. മൂവർ സംഘത്തോടൊപ്പം അച്ചുവിനെ റെഡിയാക്കാൻ സഹായിക്കാൻ പറഞ്ഞയച്ചെങ്കിലും അച്ചുവിന് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് അവൾ സ്വയം ഒരുങ്ങി. പത്ത് മണിയോടെ അവരെത്തി. ചെക്കൻ്റെ അമ്മയും അച്ഛനും ബ്രോക്കർ ദാമുവായിരുന്നു വന്നത്. ദാമു വന്നവരെ മാണിക്കശ്ശേരിക്കാർക്ക് മുമ്പിൽ പരിചയപ്പെടുത്തി.
ഇത് പയ്യൻ ആകാശ്, ഇത് അച്ഛൻ രാജശേഖരൻ, ഇത് അമ്മ വസുന്ധര.
മോൻ എന്ത് ചെയ്യുന്നു? അറിയാമെങ്കിലും ഒരു ഔപചാരികതയ്ക്ക് വേണ്ടി സുരേന്ദ്രൻ ചോദിച്ചു. ഞാൻ എഞ്ചിനീയറാണ്. അവരുടെ സ്വന്തം കൺസ്ട്രക്ഷൻ കമ്പനി തന്നെ അല്ലേ മോനെ? ദാമു ചോദിച്ചു. അവൻ പുഞ്ചിരിയോടെ തലയാട്ടി. അവൻ്റെ ആ വിനയത്തോടെയുള്ള സംസാരവും ഇരുത്തവും എല്ലാവർക്കും ബോധിച്ചു. കാണാനും തരക്കേടില്ലായിരുന്നു. ഇരുനിറമാണെങ്കിലും നല്ല ഐശ്വര്യമുള്ള മുഖം. ആകാശിൻ്റെ അമ്മ അച്ചുവുമായി പുറത്തേക്ക് വന്നു. അച്ചുവും ആകാശും പരസ്പരം നോക്കി ചിരിച്ചു.
മോൻ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ.
ദാമു. എന്താ പേര്? അശ്വതി. അച്ചു മറുപടി അറിഞ്ഞു. പഠിക്കുകയാണോ? അതെ, എം ടെക് ലാസ്റ്റ് ഇയർ. പിന്നെ കുടുംബങ്ങൾ തമ്മിൽ പരസ്പരം പരിചയപ്പെടലും മറ്റുമൊക്കെയായി. പറഞ്ഞു വരുമ്പോൾ മാണിക്കശ്ശേരിക്കാർ അറിയുന്ന തറവാട്ടുകാരാണ് അവരും. അർജുനും ആദ്യം അവരുടെ ബന്ധങ്ങൾ വെച്ച് അന്വേഷിച്ചപ്പോൾ ചെക്കനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും മോശമായി ഒന്നും തന്നെ കേട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ആ ബന്ധം വാക്കാലെ ഉറപ്പിച്ചു. ആകാശിൻ്റെ അമ്മ വസുന്ധര അച്ചുവിൻ്റെ കയ്യിലൊരു വളയിട്ട് കൊടുത്തു. എൻഗേജ്മെന്റ് ആയിട്ടൊന്നും നടത്തേണ്ടെന്നും അച്ചുവിൻ്റെ കോഴ്സ് കഴിഞ്ഞ്, അതായത് ഒരു വർഷം കഴിഞ്ഞ് വിവാഹം നടത്താമെന്ന് തീരുമാനിച്ചു. ആകാശ് അച്ചുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചതിന് ശേഷം കാറിൽ കയറി. അവർ പോയപ്പോൾ എല്ലാവരും അകത്തേക്ക് കയറി ചർച്ചകളിൽ മുഴുകി. അച്ചു, ഇച്ചു, നന്ദുവും ചെക്കനെ ജനൽ കൂടി എത്തി നോക്കിയിരുന്നു. അങ്ങനെ എല്ലാം ഭംഗിയായിട്ട് അവസാനിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.